നിങ്ങൾക്ക് അമിതമായി മൂത്രശങ്കയുണ്ടോ? കാരണം ഇതാകാം. പ്രായമാകുന്തോറും ജനിതക വ്യവസ്ഥ ഒഴികെയുള്ള മനുഷ്യ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവർക്കിടയിൽ വൃക്കസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളമായി കണ്ടുവരുന്നു. ഇത് രോഗിക്കും ആരോഗ്യ വിദഗ്ധർക്കും ഒരുപോലെ വെല്ലുവിളി സൃഷ്ടിക്കുന്നവയാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പ്രായമായവരെ ബാധിക്കുന്ന വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്തൊക്കെ, അവ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. പ്രായമായവരിലെ വൃക്ക സംബന്ധമായ രോഗാവസ്ഥകളിലൊന്നാണ് ബെനിയൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലാസിയ അഥവാ ബി പി എച്ച്. പുരുഷന്മാരിൽ പ്രായമാകുന്തോറും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതാകാൻ തുടങ്ങുകയും ഇടവിട്ടുള്ള മൂത്രശങ്ക പോലെയുള്ള അവസ്ഥകളിലേക്ക് നയിക്കുകയും ചെയ്യാം. ജീവിതശൈലിയിലെ മാറ്റം, മരുന്നുകൾ, ശസ്ത്രക്രിയ എന്നിവയിലൂടെ ഈ അവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താനാകും. രോഗലക്ഷണങ്ങൾ വിലയിരുത്തിയ ശേഷമായിരിക്കണം ചികിത്സ നിശ്ചയിക്കേണ്ടത്. രോഗിയുടെ ആരോഗ്യസ്ഥിതിയും കൃത്യമായി പരിശോധിക്കണം. രണ്ട്, മൂത്രശങ്ക. പ്രായമായ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന രോഗാവസ്ഥയാണ് അനിയന്ത്രിതമായ മൂത്രശങ്ക. ഹോർമോൺ വ്യതിയാനം, പെൽവിക് മസിലുകളുടെ ബലക്കുറവ്, നാഡീ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഈ രോഗാവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. ഇത് വ്യക്തികളുടെ മാനസിക ആരോഗ്യത്തെയും ദൈനംദിന പ്രവർത്തനങ്ങളെയും കാര്യമായി ബാധിക്കുന്നു. ശരിയായ പരിശോധനയിലൂടെ മാത്രമേ ഈ രോഗാവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരാനാകൂ. ശരീര പരിശോധനയും ഇതിന് ആവശ്യമാണ്. പെൽവിക് ഫ്ലോർ വ്യായാമം, മരുന്നുകൾ, സർജറി എന്നിവയിലൂടെ രോഗം പൂർണ്ണമായി ഭേദപ്പെടുത്താനാകും. രോഗികൾ തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഡോക്ടറോട് തുറന്ന് പറയാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ രോഗം എത്രമാത്രം ഗുരുതരമായി കഴിഞ്ഞുവെന്ന് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. മൂന്ന്, മൂത്രത്തിൽ കല്ല്. പ്രായമായവരെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന രോഗമാണ് മൂത്രത്തിൽ കല്ല്. രോഗികൾക്ക് വലിയ വേദന സമ്മാനിക്കുന്ന രോഗാവസ്ഥ കൂടിയാണിത്. നിർജ്ജലീകരണം, ഭക്ഷണക്രമം എന്നിവയെല്ലാം ഈ രോഗത്തിന് കാരണമാകും. മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അസഹനീയമായ വേദനയാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണം. ധാരാളം വെള്ളം കുടിക്കുക, ശരിയായ ഭക്ഷണക്രമം, മെറ്റബോളിസത്തിലുണ്ടാകുന്ന വ്യത്യാസം ക്രമീകരിക്കാൻ മരുന്ന് കഴിക്കുക എന്നിവയിലൂടെ ഈ രോഗത്തെ അകറ്റി നിർത്താം. ചില സാഹചര്യങ്ങളിൽ ലിത്തോട്രിപ്സി അല്ലെങ്കിൽ സർജറി പോലെയുള്ളവ ചെയ്ത് രോഗത്തെ നിയന്ത്രിക്കാവുന്നതാണ്. വൃക്കയിലുണ്ടാകുന്ന വലിപ്പം കൂടിയ കല്ലുകൾ ശസ്ത്രക്രിയയിലൂടെ മാറ്റാനും സാധിക്കും. നാല്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ. പ്രായമായ പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രധാന രോഗങ്ങളിലൊന്നാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. നേരത്തെ രോഗം കണ്ടെത്തുന്നതിലൂടെ ഫലപ്രദമായ ചികിത്സ ഉറപ്പുവരുത്തി രോഗം സുഖപ്പെടുത്താൻ സാധിക്കും. പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ ടെസ്റ്റുകൾ അഥവാ P S I T, digital മലാശയ പരിശോധനകൾ തുടങ്ങിയവയിലൂടെയും രോഗനിർണയം നടത്താൻ കഴിയും. രോഗത്തിന്റെ തീവ്രതയനുസരിച്ചാണ് ചികിത്സ ചെയ്യേണ്ടത്. Surgery, radiation therapy, hormone therapy എന്നിവ രോഗം ഭേദമാക്കാനായി ഉപയോഗിക്കാറുണ്ട്.
പ്രായമായവരിലെ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ സങ്കീർണമായ വെല്ലുവിളികളാണ് സൃഷ്ടിക്കുന്നത്. രോഗനിർണയത്തിനും അവ പരിഹരിക്കാനും സമഗ്രമായ സമീപനം ആവശ്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.